ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് നമ്മൾ വീണ്ടും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നല്ല ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് ആൾക്കാർ അതിൽ നിന്ന് പ്ലാന്റുകളൊക്കെ പർച്ചേസ് ചെയ്തിരുന്നു. ഇപ്രാവശ്യം അന്നേരം വീണ്ടും ആ വീഡിയോ കണ്ടിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റുകളാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. അതുപോലെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിൻ്റെ ട്രാക്കിംഗ് I D അടക്കം നിങ്ങൾക്ക് അയച്ചു തന്നുകൊണ്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു മാവ് വെറൈറ്റിയാണ്. പിന്നെ അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ് കോട്ടൂർ കോണം മാവ്. അപ്പോൾ രണ്ട് മാവാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടൂർ കോണം അതുപോലെ കാലാപ്പാടി, രണ്ട് സൈസ് മാവാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതാണ് പിന്നെ ഇത് കാലാപ്പാടിയാണ് കേട്ടോ. കാലാപ്പാടിയുടെ ഒരു വെറൈറ്റിയാണിത്. കാലാപ്പാടി മാവിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കാലാപ്പാടി മാവ് നല്ല അടിപൊളിയായിട്ടുള്ള, നമുക്ക് മാവിൽ മാങ്ങയിൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു മാങ്ങ എന്ന് പറയാൻ പറയാം. അത്രയും ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ് കാലാപ്പാടി മാവ് മാങ്ങ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത്. അത് കോട്ടൂർ കോണാണ്. കോട്ടൂർ കോണത്തിന്റെ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതും മുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് പിന്നെ അത്യാവശ്യം ഒരു മൂന്നാല് ബ്രാഞ്ചൊക്കെ വന്നിട്ടുണ്ട്. എല്ലാത്തിലൊന്നും ഇതുപോലെ ബ്രാഞ്ചസ് വന്നിട്ടുണ്ടാകില്ല, ചിലതിലൊക്കെ ഇതുപോലെ ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പോൾ പരമാവധി നല്ല പ്ലാന്റുകൾ നോക്കി തന്നെയാണ് നിങ്ങൾക്ക് അയക്കുക. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും മുന്നൂറ് രൂപ തന്നെയാണ് വരിക. വരുന്ന ഒരു സപ്പോട്ട വെറൈറ്റിയാണ് നമ്മുടെ ബനാന ചിക്കു, ബനാന സപ്പോട്ട എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം ചിലതിലൊക്കെ ഇങ്ങനെ കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ്. ചിലതിലൊക്കെ, എല്ലാത്തിലും ഇല്ല കേട്ടോ, ചിലതിലൊക്കെ ഇതുപോലെ കായകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഒരു ഒരു വർഷം ഒന്നര വർഷം കൊണ്ടൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾ എല്ലാ പ്ലാന്റുകളും കായ്ക്കുന്ന തരത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതും മുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഒരു നല്ല കിടിലനായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഒലാസാപ്പോ എന്ന് പറയുന്ന നല്ല കിടിലൻ വെറൈറ്റി ഒരു ഫ്രൂട്ടാണ് ഒലാസാപ്പോ എന്ന് പറയുന്നത്. നല്ല ശർക്കരയുടെ ശർക്കരയുടെ ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ് ഇതിൻ്റെ. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ ആരും ആ ഒരു പരാതിയായിട്ട് കാണരുത്, ഒരു പിന്നെ ഒരു വില കൂടുതലായിട്ട് കാണാം. കാരണം അത്രയും റയറായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വില കൂടുതലാണ്. അപ്പോൾ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക.
അടുത്ത വരുന്നത് കൊടംപുളിയാണ്. കൊടംപുളിയുടെ തൈകൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ട് വീണ്ടും നമ്മളോട് ആവശ്യപ്പെട്ടിരുന്നു കൊടംപുളി തൈകൾ. നമുക്ക് ചട്ടിയിലൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ലെയർ ചെയ്ത തൈ, ലെയറല്ല ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നല്ലപോലെ റൂട്ട്സൊക്കെ പുറത്തേക്ക് ചാടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം. അടുത്ത് വരുന്ന മാംഗോസ്റ്റിന്റെ തൈകളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ്. മാംഗോസ്റ്റിന്റെ നല്ല ലെയർ ചെയ്ത ഹോംഗ്രോണിന്റെ തൈകളാണ് കേട്ടോ. എല്ലാ സാധാ തൈകളല്ല, നല്ല ഹോംഗ്രോണിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഹോംഗ്രോണിന്റെ ഈ ഒരു തൈക്ക് വരുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന ബേറാപ്പിളിന്റെ തൈകളാണ്. ബേറാപ്പിൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർ മേടിച്ചിരുന്ന ഒരു പ്ലാന്റാണ്, വാങ്ങിയിരുന്ന ഒരു പ്ലാന്റാണ് ബേറാപ്പിൾ. അത്യാവശ്യം നല്ല പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ തൈകളാണ്. കായ്കളും പൂക്കളൊക്കെ വരാൻ തുടങ്ങി നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിന്റെ രണ്ട് വെറൈറ്റിയാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. ഒന്ന് ഗ്രീൻ വെറൈറ്റിയും അതുപോലെ റെഡ് വെറൈറ്റിയും ആണുള്ളത്. അപ്പോൾ ഇത് ഗ്രീ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത് പ്ലാന്റിന്റെ വില വരുന്നത്. ഇതാണ് റെഡ് വെറൈറ്റി കേട്ടോ. അപ്പം ഇതിനും അത്യാവശ്യം പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റുകൾ തന്നെയാണ് വരുന്നത്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത് റെഡ് വെറൈറ്റിയുടെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ പ്ലാന്റിന്റെ വില വരുന്നതും ഇരുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. വരുന്ന സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് നിങ്ങൾക്കറിയാം, പിന്നെ അത്യാവശ്യം പുളിപ്പും ചെറിയൊരു മധുരമൊക്കെ കൂടിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് സ്റ്റാർ ഫ്രൂട്ടിന്റെ വില വരുന്നത്. അടുത്ത് വരുന്ന മിറാക്കിൾ ഫ്രൂട്ട്സ് ആണ്. മിറാക്കിൾ ഫ്രൂട്ട്സ് നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റും കൂടിയാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല തിക്കായിട്ടുള്ള ഒരു പ്ലാന്റാണ് വരുന്നത്. അത്യാവശ്യം ചിലതിലൊക്കെ പൂക്കളൊക്കെ, എല്ലാത്തിലൊന്നുമില്ല കേട്ടോ, ചിലതിലൊക്കെ പൂക്കളൊക്കെ വരാൻ തുടങ്ങിയ ചെടികളാണ് വരുന്നത്. ചിലതിലൊക്കെ കായ്കളും വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് മിറാക്കിൾ ഫ്രൂട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ബുഷ് ഓറഞ്ച് ആണ് കേട്ടോ. ബുഷ് ഓറഞ്ച് നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ച് അത്രയധികം ആൾക്കാർ വാങ്ങുന്ന ഒരു പ്ലാന്റാണ്. കാരണം പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ബുഷ് ഓറഞ്ചിൻ്റെ തൈകളെന്ന് പറയുന്നത്. അത് കണ്ടില്ലേ, ഓൾറെഡി ഇപ്പം നിറയെ പൂ പൂക്കളും കായ്കളും ഒക്കെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് ബുഷ് ഓറഞ്ചിന് എല്ലാത്തിലും കായ്കളുണ്ടാകും കേട്ടോ. എല്ലാത്തിലും കായ്കൾ, ചെറിയ ചെറിയ കായ്കളായിരിക്കും. കായ്കൾ മെച്യൂർഡ് ആയിട്ടില്ല, ചെറിയ ചെറുതായിട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും കായ്കളുണ്ടാവും. അതുപോലെ പൂക്കളൊക്കെ ഉള്ള ചെടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്.
റംബൂട്ടാനാണ് കേട്ടോ. എൻ ഐ ടി റംബൂട്ടാനാണ്. എൻ ഐ ടി റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ക്വാളിറ്റി ഉള്ള ഒരു റംബൂട്ടാൻ വെറൈറ്റിയാണ് എൻ ഐ ടിയുടെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് പിന്നെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റുകളെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ട്രിമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫ്രൂട്ടിൻ്റെ തൈയാണ് റംബൂട്ടാൻ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. മുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്ന ചെറുനാരകമാണ് കേട്ടോ. ചെറുനാരകത്തിന്റെ ഈ ഒരു വലിപ്പത്തിലുള്ള എല്ലാത്തിലും എല്ലാ മിക്കവാറും ഈ ഏകദേശം ഈ ഒരു വലിപ്പത്തിലൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് പിന്നെ ചെറുനാരകം വരുന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വരുന്ന സീഡ്ലെസ് ചെറുനാരകമാണ് കേട്ടോ. കുരുവില്ലാത്ത ചെറുനാരകം. അപ്പം നല്ല വലിപ്പത്തിലുള്ള കായ്കളാണ് ഇതിന്റെ. നല്ല ഓറഞ്ചിന്റെ വലിപ്പമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഓറഞ്ചിന്റെ വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇതും ഹോംഗ്രോണിന്റെ തൈകളാണ് കേട്ടോ. ഹോംഗ്രോണിന്റെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് വില വരുന്നത് പിന്നെ മുന്നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. സീഡ്ലെസ് ചെറുനാരങ്ങ. അടുത്ത് വരുന്നത് കുറ്റിക്കുരുമുളകാണ്. കുറ്റിക്കുരുമുളകിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കുറ്റി കുറ്റിക്കുരുമുളക് നമ്മൾ എങ്ങനെയാണ് നട്ട് വളർത്തേണ്ടത്, എന്താണ് അതിൻ്റെ കെയറിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തേണ്ട ഒരു പ്ലാന്റാണ് കുറ്റിക്കുരുമുളക്. നമുക്ക് എല്ലാ സീസണിലും കുരുമുളക്, പച്ചക്കുരുമുളക് ലഭിക്കാനായിട്ട് നമുക്ക് ഇതുപോലെയുള്ളൊരു മൂന്നോ നാലോ കുരുമുളക് തൈ നമ്മൾ ചട്ടിയിലൊക്കെ നട്ടു വളർത്തുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് ലഭിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഗ്രാമ്പൂവിന്റെ തൈകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ തൈയാണ്, ഒരു വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് ആണ് ഗ്രാമ്പു. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിന്റെ വില വരുന്നത് എഴുപത് രൂപയാണ്. ഇത് വരുന്ന ഫാഷൻ ഫ്രൂട്ടിന്റെ തൈയാണ്. ഫാഷൻ ഫ്രൂട്ട് നല്ലൊരു ഫ്രൂട്ട് ഫ്രൂട്ടാണ്. അത് പ്രത്യേകിച്ച് ആരോടും എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് നല്ല പന്തൽ പോലെ മുറ്റത്തൊരു തണലൊക്കെ ആയിട്ട് നമുക്ക് വളർത്താനും പറ്റും. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രൂട്ടും കൂടി ലഭിക്കുന്ന ഒന്നാണ് നമ്മുടെ ഫാഷൻ ഫ്രൂട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ഒരുപാട് രോഗങ്ങൾക്ക് പ്രതിരോധ ശക്തി കിട്ടുന്ന ഒരു ഫ്രൂട്ട് കൂടിയാണ് ഫാഷൻ ഫ്രൂട്ട്. നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ഒരു ഫ്രൂട്ടാണ്, പക്ഷെ നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അതിൻ്റെ വില വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറി പേര ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് സ്ട്രോബെറി പേര. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് സ്ട്രോബെറി പേരയുടെ വില വരുന്നത്. അടുത്ത വരുന്നത് തായ്വാൻ പിങ്ക് പേരയാണ്. ഹോംഗ്രോണിന്റെ തൈകളാണ് കേട്ടോ. തായ്വാന്റെ പിങ്ക് പേര ഹോം ഗ്രൗണ്ടിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് വരുന്നത്. എല്ലാത്തിലും ചിലതിലൊക്കെ ഇങ്ങനെ മുട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. രണ്ട് വർഷം കൊണ്ടൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഫലങ്ങൾ ലഭിക്കുന്ന പ്ലാന്റാണ് തായ്വാൻ പിങ്ക് പേര. നല്ല ഹോം ഗ്രൗണ്ടിൻ്റെ തൈകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് വരുന്നത് മുന്തിരിപ്പേരയാണ് കേട്ടോ. മുന്തിരിപ്പേര ഇതാ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. മുന്തിരിപ്പേരയുടെ വില വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അടുത്ത വരുന്ന ഒരു പേര വെറൈറ്റി തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ആപ്പിൾ പേര. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ഈ ബ്ലാക്ക് ആപ്പിൾ പേര വാങ്ങിയിരുന്നു. നല്ല രീതിയിൽ നല്ല കണ്ടീഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടും അതുപോലെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത് ബ്ലാക്ക് ആപ്പിൾ പേര. നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരിക. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മുന്നൂറ് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത വരുന്നതും ഒരു പേര വെറൈറ്റി തന്നെയാണ്. ഇതുണ്ടല്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം ചിലതിലൊക്കെ ഇതുപോലെ കായകളൊക്കെ വരാൻ തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. ചിലതൊക്കെ കായ്ക്കാൻ തുടങ്ങിയ പ്ലാന്റാണ്. ചിലതിലൊക്കെ എല്ലാം കായ് ആകാനായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. എല്ലാത്തിലൊന്നും കായ ഉണ്ടാകില്ല. അപ്പോൾ ഇതുപോലുള്ള കായകളൊക്കെ ചില പ്ലാന്റിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അർക്കാകിരൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. വരുന്നത് ഒരു ചാമ്പ വെറൈറ്റിയാണ് കേട്ടോ. ഒരു വെരിഗേറ്റഡ് ലീഫോടൊക്കെ കൂടിയിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് പിന്നെ ഒരു അലങ്കാര ചെടി പോലെ വളർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് ഈ ഒരു പിന്നെ വെരിഗേറ്റഡ് ചാമ്പ. നല്ല ഫ്രൂട്ടുമാണ് ഇതിൻ്റെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് ഈ മുന്നൂറ് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. കുറച്ച് പ്ലാന്റേ ഉള്ളത്, പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. വരും വീഡിയോകളിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ തൈകളൊക്കെ ഉൾപ്പെടുത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം പരമാവധി നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളൊക്കെ നമ്മളെല്ലാം വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തും. അപ്പം ചാനൽ എല്ലാവരും മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.